വമ്പൻ അട്ടിമറികളാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഒരു രസകരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഒരു വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോകലുകൾ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെന്നെത്തുന്നതാകട്ടെ ബി ജെ പിയിലേക്കാണ് എന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോ അത് വളരെ വലിയ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കേരളം പോലുള്ള സ്ഥലത്ത് ഇത്രയധികം പേര് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് കൂട്ടമായി പോവുക എന്ന് പറയുന്നത് അത് വലതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ കൗൺസിലർമാർ ഉൾപ്പെടെ നിരവധി പേര് ഇതിനോടകം തന്നെ ബി ജെ പിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതൊന്നും കൂടാതെ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നൂറോളം കുടുംബങ്ങൾ, നൂറ് കുടുംബങ്ങളാണ് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും വിശദമായി പറയുകയാണെങ്കിൽ പാറളം പഞ്ചായത്തിൽ L D F U D F വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടരുകയാണ്. നൂറ് കുടുംബങ്ങൾ ബി ജെ പിയിൽ അംഗത്വമെടുക്കുന്നു. ശ്രീമതി ശോഭാ സുരേന്ദ്രനായിരിക്കും ഈ ചടങ്ങിൽ മുഖ്യാതിഥി. അപ്പൊ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്ത് പറയേണ്ടി വരും. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് തൃശ്ശൂരില് തൃശ്ശൂരില് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഭയങ്കരമായിട്ടുള്ള അട്ടിമറികൾ തന്നെയാണെന്ന് സംശയമില്ല. കാരണം വലതുപക്ഷവും ഇടതുപക്ഷവും വിട്ടുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും വിട്ടുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോ കൂട്ട രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇപ്പോ നിരവധി കുടുംബങ്ങൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് തൃശ്ശൂർ ഉണ്ടാവുന്നു. ഇതൊക്കെ തന്നെയും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ എന്ത് തരത്തിലുള്ള ടെസ്റ്റുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നൂറോളം കുടുംബങ്ങൾ ഒറ്റയടിക്ക് ഈ പറയുന്ന തരത്തിൽ L D F U D F വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത് ഒട്ടും നിസാരപ്പെട്ട ഒരു കാര്യമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുന്ന അല്ലെങ്കിൽ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ട കൊഴിഞ്ഞു പോകലുകളൊക്കെ തന്നെയും അത് രണ്ട് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കഠിനമാക്കും തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു ഒഴുക്കൊക്കെ തന്നെയും എത്രത്തോളം നേട്ടമാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും, അത് എത്രത്തോളം വോട്ടാക്കി മാറ്റാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഒഴുക്കൊക്കെ തന്നെ വോട്ടായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ അട്ടിമറികൾ പ്രതീക്ഷിക്കാവുന്ന കാര്യത്തിൽ സംശയമില്ല.
അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് അനുകൂലമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എൽ ഡി എഫിലും യു ഡി എഫിലും നിരവധി പേർ, അതായത് ഈ പറയുന്ന തരത്തില് നിലവിൽ കൗൺസിലർമാർ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ നിരവധി പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ പറയുന്ന തരത്തിൽ രാജിവെച്ച് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. കോൺഗ്രസിലായാൽ തന്നെയും വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ സംഭവിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എന്തായാലും കാത്തിരിക്കണം, വരുന്ന തെരഞ്ഞെടുപ്പ് ഏത് തരത്തിലായിരിക്കും അട്ടിമറികൾ സംഭവിക്കാൻ പോകുന്നത്, അത് ഏത് തരത്തിൽ ഗുണകരമാക്കി മാറ്റാൻ ബി ജെ പിക്ക് സാധിക്കും, പിടിച്ചു നിൽക്കാനായിട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.